മടവൂർ കാഫിലയ്ക്ക് സമുദായത്തിൽ നിന്ന് വിമർശനം ഉയർന്നിരുന്നു. എന്നിട്ടും തുടർന്നു. സിറാജുദ്ദീനെതിരെ പ്രതിഷേധം. അടിമുടി ദുരൂഹത. മലപ്പുറത്ത് വീട്ടിൽ പ്രസവിച്ചതിനെ തുടർന്ന് മരിച്ച അസ്മയുടെ മരണത്തിന് പിന്നാലെ ഭർത്താവ് സിറാജുദ്ദീന്റെ യൂട്യൂബ് ചാനലിനെതിരെ വിമർശനമുയരുന്നു. മടവൂർ കാഫില എന്ന യൂട്യൂബ് പേജിൽ അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ടെന്നാണ് ആക്ഷേപം. ചാനൽ നിർത്താൻ മുതിർന്ന മതപണ്ഡിതൻ ഉപദേശിച്ചിട്ടും സിറാജുദ്ദീൻ അത് അവഗണിച്ചുവെന്ന് റിപ്പോർട്ടുണ്ട്. കേരളത്തിലെ സൂഫി പണ്ഡിതനായിരുന്ന സി എം മടവൂർ എന്ന പേരിൽ അറിയപ്പെടുന്ന സി എം അബൂബക്കർ മുസ്ലിയാരുടെ കഥകൾ പ്രചരിപ്പിക്കുന്നതിന് തുടങ്ങിയ യൂട്യൂബ് ചാനലാണ് മടവൂർ കാഫില. നാല് വർഷം മുമ്പ് തുറന്ന യൂട്യൂബ് പേജിന്റെ പ്രധാനിയാണ് സിറാജുദ്ദീൻ ലത്തീഫി. മടവൂരിലെ പഴമക്കാർ പറയുന്ന സി എം മടവൂർ കഥകൾക്കൊപ്പമാണ് മരിച്ചവരെ ജീവിപ്പിച്ചുവെന്ന തരത്തിലടക്കം അന്ധവിശ്വാസങ്ങൾ പ്രചരിപ്പിക്കുന്നത്. സി എം മടവൂരിന്റെ കഥകൾ പ്രചരിപ്പിക്കാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് സിറാജുദ്ദീന് സമുദായത്തിനുള്ളിൽ നിന്ന് തന്നെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. മതരീതികൾക്ക് എതിരെന്ന് പറഞ്ഞാണ് മുതിർന്ന മതപണ്ഡിതർ ചാനലിനെതിരെ രംഗത്ത് വന്നത്. അതൊക്കെ അവഗണിച്ചാണ് സിറാജുദ്ദീൻ ചാനലുമായി മുന്നോട്ട് പോയത്. അതേസമയം അസ്മയുടെ മരണത്തിൽ അടിമുടി ദുരൂഹത നിലനിൽക്കുന്നു. ഭാര്യ ഗർഭിണിയാണെന്ന കാര്യം ആശാ വർക്കർമാരോട് പോലും മറച്ചുവെച്ച സിറാജുദ്ദീൻ ഭാര്യ അസ്മയെ വീടിനുള്ളിൽ തന്നെ കഴിയാൻ നിർബന്ധിച്ച വ്യക്തിയായിരുന്നു. സിറാജുദ്ദീനും അസ്മയും അക്കുപഞ്ചർ ചികിത്സയിൽ ബിരുദം നേടിയവരാണ്. അക്യുപഞ്ചർ ചികിത്സയിലൂടെ പ്രസവം എടുക്കുമ്പോഴായിരുന്നു മരണം എന്നതടക്കം പോലീസ് അന്വേഷിക്കുമെന്നാണ് വിവരം. അതേസമയം യുവതിയുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മുപ്പത്തിയഞ്ചുകാരിയായ അസ്മയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പോലീസ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയ ശേഷം തുടർ നടപടികളിലേക്ക് കടക്കും.